കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ഉരുൾപൊട്ടലിൽ സർവ്വതും തകർന്ന വയനാട് വെള്ളാർമല സ്കൂളിന് സ്നേഹസമ്മാനമായി കോതമംഗലം മാർബേസിൽ സ്‌കൂളിന്റെ മികച്ച മാതൃക. സ്കൂളും സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സമാഹരിച്ച കായിക ഉപകരണങ്ങൾ വെള്ളാർമല സ്കൂളിന് നൽകി. ആന്റണി ജോൺ എംഎൽഎ ഉപകരണങ്ങളുമായി പോകുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കോതമംഗലം മാർബേസിൽ സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി വയനാട് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് കായികോപകരണങ്ങളും സമ്മാനങ്ങളുമായി വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി അങ്കണത്തിൽ വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കായിക കേരളത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂള് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വെള്ളാർമല സ്കൂളും അതിൻ്റെ ഒരു ദുസ്സഹമായ സാഹചര്യവുമൊക്കെ വലിയ വാർത്തയിലൊരു ഇടം നേടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ സ്കൂളിലെ കുട്ടികളെയും ആ വിദ്യാലയത്തെയും ഒക്കെ ഏതെല്ലാം നിലയിൽ സഹായിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആലോചന തുടർച്ചയിലാണ് ഇവിടെ മാർബേസിൽ സ്കൂളിലെ കായിക താരങ്ങൾ അവരുടെ അധ്യാപകരും മാനേജ്മെൻറ്റും ഒപ്പം ചേർന്നുകൊണ്ട് ആ സ്കൂളിലേക്ക് ആവശ്യമായ, പ്രത്യേകിച്ച് സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ വിവിധ തരം സാമഗ്രികൾ അടങ്ങുന്ന വലിയൊരു ശേഖരണമാണ് ഈ കുട്ടികൾ നടത്തിയിട്ടുള്ളത്.
സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് മണ്ണഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കായിക മേഖലയിൽ വർഷങ്ങളായി ദേശീയ, അന്തർദേശീയ താരങ്ങളെ രാജ്യത്തിന് സമ്മാനിച്ച കോതമംഗലം മാർബേസിൽ സ്കൂളിലെ കുട്ടികളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി കഴിഞ്ഞ ഓഗസ്റ്റ് 14 മുതൽ 16 വരെ ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയും ടൂർണമെന്റ് വഴി സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് പുതിയ കായിക ഉപകരണങ്ങൾ വയനാട്ടിലെ കുട്ടികൾക്കായി വാങ്ങിയത്. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ K P Mathew Kunnassery, K P George Koothamattam, doctor Roy മാലിയിൽ, എൽദോസ് കട്ടക്കാനായിൽ, ബാബു C K Cheruppuram, C A Jose Chundekkattu, കായിക അധ്യാപികയായ ഷിബി മാത്യൂസ് തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.